പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. ഇതാ എന്റെ സഹധർമ്മിണി ശ്രീമതി കോമള.
ഹായ്,
മലവാരം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
നിങ്ങൾക്കൊപ്പം ഞങ്ങളും, ഞങ്ങൾക്കൊപ്പം നിങ്ങളും. നന്ദി, നമസ്കാരം, നമസ്കാരം, നമസ്കാരം.
നമസ്കാരം.
വണ്ടി അവിടെ സ്റ്റാർട്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ട്.
ആ.
ആര്? നമ്മുടെ പ്രകാശ് വന്നിട്ട് വൈകണ്ട, നമുക്ക് വേഗം പോകാൻ നിൽക്കുക.
ഓ. പോവാന്നാ പ്രകാശനെ കാണാനില്ല.
പിന്നെ ഗസറ്റില് ഗസറ്റില് ഇന്ന് വന്നു പേര് ശങ്കർജി എന്ന് പറഞ്ഞിട്ട്.
ആ.
ഇന്നലെ വരെ ശങ്കരനായിരുന്നല്ലോ.
ആ.
അപ്പൊ നമ്മുടെ മക്കൾ രണ്ടുപേരും അമേരിക്കയിലല്ലേ?
ശങ്കരേട്ടാ, ശങ്കരേട്ടാ,
ആ
എന്താ റെഡിയായില്ലേ?
വണ്ടി റെഡിയായാ?
ഇതാ വണ്ടി ഓഫാക്കിയിട്ടില്ല.
ശരി, അപ്പൊ പോവാ അല്ലേ?
ഉം.
ഇനി അപ്പൊ ഒരു കാര്യം ചെയ്യാ, ഇവിടെ വാ.
ഉം.
ശങ്കരേട്ടനല്ല, ശങ്കർജി.
ആ.
ഇന്ന് കാലത്ത് പത്ത് മണിക്ക് ഗസറ്റിലെ പേര് വന്നു ശങ്കർജി.
ഉം.
ഞാൻ പേര് മാറ്റാൻ വേണ്ടി കൊടുത്തിരുന്നു.
അതിന്
എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന കൃഷി എന്റെ എന്റെ മക്കൾ മൂന്ന് പേര് അമേരിക്കയിൽ.
ആ ആ
ഞങ്ങൾ രണ്ടാളുടെ പേര് മാറ്റി.
ആ
നമ്മൾക്ക് ഇമേജ് മോശമല്ലേ? കാലങ്ങൾ നമ്മുടെ സ്റ്റാൻഡുകൾ മാറുമ്പോ പഴയ കാലത്തെ പോലെ ചാമി, ശങ്കരൻ, മാണിക്കൻ എന്നൊക്കെ ഇട്ട് നാട്ടല്ലേ?
ശരി.
ആൾക്കാർ ചോദിക്കും ശങ്കർജി പേര് ഞാൻ മാറ്റി. അന്ന് നമ്മുടെ കാരണവന്മാരില്ലേ, അവർക്കന്ന് വലിയ വിവരം പോരാ, പഠ പഠിപ്പില്ലല്ലോ അവർക്ക്.
ഓ ഉം. ഉം.
അത് കാരണം അന്ന് അവര് ശങ്കരൻ നട്ടു, എന്റെ ചേട്ടനാണെങ്കിൽ മാണിക്യം നട്ടു, പിന്നെ ഒരു ചേട്ടനാണ് മുരുകൻ നട്ടു.
ഉം. ഓ
അവരെല്ലാം പോയി, മരണപ്പെട്ടു പോയി. ഇപ്പൊ ഇന്നിപ്പോ ഇതാ നോക്ക്, മക്കളയച്ച എന്താണ് ഈ കാണുന്ന കൃഷി.
അമ്പോ ആ ഉം.
രണ്ടു മൂന്ന് വണ്ടി.
ഓ
പ്രകാശിന് വരെ ഞാൻ നിത്യവൃത്തി കൂലി തരുന്നു ഡ്രൈവറായിട്ട്.
കലക്കി.
അത് കൂടാതെ നെന്മാറി രണ്ട് മൂന്ന് വണ്ടി ഓടുന്നു. അവരുടെ സ്റ്റാഫുകളൊക്കെ വരില്ലേ അമേരിക്കയിൽ നിന്ന് വരുമ്പോ, മലയാളികളല്ലേ, അവര് മക്കൾ വരെ പറഞ്ഞത് ശങ്കർജി എന്നാണ് അച്ഛന്റെ പേരാ പറഞ്ഞിട്ടുള്ളത്, ശങ്കർജി.
ഉം. ഉം. ആ ശങ്കർ എന്ന് പറയുമ്പോ ആ അതെ, ആ ആ പഴയ കാലത്തെ പേര് പോലെ ഉണ്ട്.
അപ്പോ ശങ്കരൻ എന്ന് പറയുമ്പോൾ നമുക്ക് നാണക്കേടല്ലേ? അതേപോലെ തന്നെ പ്രകാശ് വൈഫിന്റെ പേര് മാറ്റി,
ഉം. ഏ? വൈഫിന്റെ പേരെന്താക്കി? ആ
പാറുവായിരുന്നില്ലേ, അതിന് പാർവതി എന്നാക്കി.
രണ്ടാളുടെയും മാറ്റി.
പാർവതി.
അത് മാറ്റാൻ പറ്റും. നമ്മൾക്ക് എന്താ അവിടെ കുറവ്? വീടായി, സൗകര്യങ്ങളായി, കൃഷിയായി, എല്ലാം ആയില്ലേ? പഴയ കാലത്തെ നമ്മൾ അനുസ്മരിപ്പിച്ച് പോകാൻ പറ്റുമോ?
അത് പറ്റില്ല.
അതുകൊണ്ട് പേര് മാറ്റി. ഇന്ന് തൊട്ട് ശങ്കർജി. എന്ത്?
ശങ്കർജി,
ഇനി നാളെ വരുമ്പോൾ എന്നെ ശങ്കർജി എന്ന് വിളിച്ചിട്ട് വേണം വരണം. ഞാൻ
ശങ്കർജി കാത് കലക്കി നല്ല പേരാണ്.
അന്ന് അന്ന് വേണം വിളിക്കാൻ. എന്താ കാരണം?
ഓക്കെ. ഉം.
ഈ നാട്ടുകാരുടെ ഇടയിലേ, അതായത് നമ്മൾക്കൊരു പുരോഗമനം വരുമ്പോ നമ്മൾ ഒരിക്കലും താഴോട്ട് പോകരുത്.
നടക്കട്ടെ,
അപ്പൊ പേര് മാറ്റേണ്ടി വരും. സൈക്കിളിൽ സഞ്ചരിച്ചാൽ ബൈക്കിൽ സഞ്ചരിക്കേണ്ടി വരും, ബൈക്കിൽ സഞ്ചരിച്ചാൽ കാറിൽ സഞ്ചരിക്കേണ്ടി വരും. ചെയ്യുന്നില്ലേ?
എല്ലാവരും ചെയ്യണ്ടല്ലോ.
ഹായ്, ഒരു ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഗോപാലൻ ഇല്ലേ, അയാൾക്ക് അന്ന് പേര് ഗോപാലൻ. കൃഷി സൗകര്യങ്ങൾ വന്ന ഗോപാലൻ, ഗോപാലകൃഷ്ണനായി.
ഉം. ഉം.
അന്ന് കൃഷ്ണൻ എന്ന പേരുള്ളവർക്ക് കൃഷ്ണൻ അന്ന് പേരിട്ടു ഇല്ലേ? ആ കൃഷ്ണൻ നിന്നിപ്പോ രാധാകൃഷ്ണനായി മാറി.
ഉം.
എന്താ എനിക്ക് ശങ്കർജി എന്നിട്ടാ?
എനിക്കിവിടെ എന്താ കുറവ്?
ഒരു കുഴപ്പമില്ല. നല്ല പേര്, നല്ല പേര്.
എന്റെ വൈഫിന് എന്താ കുറവ്? നമ്മള് നേരത്തെ കെട്ടിയോളെന്നാ വിളിക്കുക.
ഒരു കുഴപ്പമില്ല.
ഇപ്പൊ കെട്ടിയോള് വിളിച്ച പിള്ളേര് നമ്മളെ കളിയാക്കില്ലേ?
Wife wife.
ആ കുട്ടികൾ നോക്കിയിരിക്കണില്ലേ കുട്ടികൾ മക്കള് ഒരു നാളെ അവർ വരുമ്പോ അവരുടെ രീതി മാറും.
ഉം. മാറും മാറും.
അവർ ഡ്രസ്സൊക്കെ ബർമോട ഡ്രസ്സൊക്കെ നിൽക്കുക ഇരിക്കുക. ഇതാ നമ്മുടെ മക്കള് കണ്ടില്ലേ? ഇവരെല്ലാം നാളേക്ക് ശ- മാറും, രീതികൾ മാറും. ബർമോട ജീൻസ് പാന്റൊക്കെ ഇട്ടിരിക്കുക മക്കള്.
ശരി, ഇന്നോട്ട് ശങ്കർജി.
ആ ശങ്കർജി ശരി എന്നാ കേട്ടാ.
ഓക്കെ, അടിപൊളി പേര്.
വണ്ടി സ്റ്റാർട്ടിങ്ങില്ലേ?
വരും വരും, റെഡിയായി പോവല്ലേ?
വാ പോവാ. ആ ആ നടക്ക് നടക്ക്, പാലക്കാട്ടേക്ക് പോകണം. പിന്നെ പോകുന്ന പോക്ക് തന്നെ ബിരിയാണിയൊക്കെ വാങ്ങിത്തരാം കേട്ടാ.
ഓക്കെ. ആ, ബിരിയാണിയാ?
ആ പിന്നെ എന്താ ഈ പറഞ്ഞ ശങ്കർജി
ഓ, അടിപൊളി അടിപൊളി.
ആ വകയിലൊരു ബിരിയാണിയൊക്കെ വാങ്ങിച്ചു തരാം.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പിന്നെ ഒരു കാര്യം ചെയ്യാം, ഈ ഷൂ വേണ്ട, വേറെ ഷൂ മാറ്റി തരാം, വാങ്ങിച്ചു തരാം കേട്ടാ.
ആ ഏ ഓ, നല്ല കാര്യം.
ശമ്പളം ശമ്പളം ഇതുവരെ ഞാൻ എഴുന്നൂറ്റമ്പത് രൂപ എന്നുള്ളത് ഇനി ആയിരം രൂപയാക്കാം.
ആ, ഉം. അത് കളിക്കും കളിക്കും.
എത്ര? ആയിരം രൂപ പോരെ? എന്നെ വിളിക്കുമ്പോ ശങ്കർജിന്ന് വിളിക്കണം.
നല്ല കാര്യം. അത് വിളിക്കും.
അതേപോലെ തന്നെ Parvathi madam.
Parvathi madam, madam പറഞ്ഞു നന്നായി.
ശരി, ഇനി മറക്കണ്ട.
ആ, ശരി ശരി. ഇല്ല ഇല്ല.